வாழ்க
வாழ்க வாழ்க பொலியதல்லோ வாசுதேவன் திருவடிக்கே.
வாழ்க.
നാലു കേട്ടി അണിതാലോ നാലു പുറം നിൽക്കട്ടെ.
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 എട്ടു കേട്ടി അണിതാലോ എട്ടു പുറം നീക്കട്ടെ.
എട്ടു കേട്ടി അണിതാലോ എട്ടു പുറം നീക്കട്ടെ.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്കേ.
വാഴ വാഴ പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്കേ.
അങ്ങോരോ മണ്ണാലേ ഇങ്ങോരോ വിണ്ണാലേ.
അങ്ങോരോ മണ്ണാലേ ഇങ്ങോരോ വിണ്ണാലേ.
മണ്ണാലേ പിടി പിടിച്ചേ മരച്ചാന്തും ഒഴുക്കേണം.
മണ്ണാലേ പിടി പിടിച്ച് മരശാന്തം ഒഴുകേണം.
ഉമ്മതം പൂക്കൊണ്ട് കുടയും പിടിക്കേണം.
ഉമ്മത്തും പൂക്കൊണ്ട് കുടയും പിടിക്കേണം.
പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്കേ.
வாழ்க வாழ்க பொலியதல்லோ வாசுதேவன் திருவடிக்கே.
കൊക്കരളി പൂക്കൊണ്ട് കൊമ്പും പിടിക്കേണം.
കൊക്കരളി പൂക്കൊണ്ട് കൊമ്പും പിടിക്കേണം.
മയിൽ കോന്ന പൂക്കൊണ്ട് അരയും ചമക്കേണം.
മയിൽ കൊന്ന പൂക്കൊണ്ട്
നോക്ക്, എടുത്തത് ക്ലിയറാവുന്നില്ല.
മുക്കാലി
വീഡിയോ ഉണ്ട്, നോക്കിയെടുത്തത്. എനിക്കിനി അവർക്ക്
മുക്കാലി.
മേലിലേഴുന്നള്ളി മാദേവൻ.
മുക്കാലി മേലിലേഴുന്നള്ളി മാദേവൻ.
നാളെ എനിക്ക് അയച്ചു തരണം കേട്ടോള്.
മുക്കാലി മേലിലേഴുന്നള്ളി മാദേവൻ.
ഇതാകോ ക്യാപ്ചർ ആവൂലെന്ന് എനിക്കറിയില്ല.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവഴി.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
വാസുദേവൻ
വളർത്തി വെച്ചേ മുറ്റത്തിറക്കി വെച്ചേ.
മണിവിളക്കും കൊളുത്തി വച്ച് നാളികേരം ഉടച്ചു വച്ച്.
മണിവിളക്കും കൊളുത്തി വെച്ചേ നാളികേരം ഉടച്ചും വച്ചേ.
മണിവിളക്കും കൊളുത്തി വെച്ച് നാളികേരം ഉടച്ചു വെച്ച്.
ഇത് എത്രാമത്തെ കാല്? അഞ്ചോ കാലോ? അഞ്ച്.
അണ്ടവില്ലും കൊണ്ട ഞാനും ആൺ പിള്ളേർ കലങ്കാരോ.
അണ്ടവില്ലും കൊണ്ട ഞാനും ആൺപിള്ളേർ കലങ്കാരം.
ചിറ്റാടാ ചെറുപുടവ പെൺപിള്ളേർ കലങ്കാരോ.
ചിറ്റാട ചെറുപുടവ പെൺപിള്ളേർ കലങ്കാരം.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവഴിക്കേ.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
പൂമങ്ക പൂമങ്ക ഞാനറുക്കും പൂമങ്ക.
പൂമങ്ക പൂമങ്ക ഞാനറുക്കും പൂമങ്ക.
ഇതാ 8 എട്ടങ്കാൽ, 5 കഴിഞ്ഞാൽ എട്ടങ്കാൽ, 6 ഇത്.
ഞാനറോക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
ഞാനറുക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
അവന്റെ മുണ്ട ഒഴിഞ്ഞു. ഞാൻ പറഞ്ഞു സ്ട്രൈറ്റ് സെറ്റാക്കാം.
ഞാനറോക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
ഞാനറുക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
ആ കെട്ടിക്കൊടു കെട്ടിക്കൊടു.
ഞാനറോക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
ആ കെട്ടിക്കൊടുക്കാം.
ഞാനറുക്കും പൂവതല്ലോ മാദേവനു ചാർത്തുന്നത്.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവഴി.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
വാഴ്ക വാഴ്ക പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്കേ.
വാഴ്ക வாழ்க പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
வாழ்க வாழ்க பொலியதல்லோ வாசுதேவன் திருவடிக்கே.
வாழ்க வாழ்க പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
வாழ்க வாழ்க பொலியதல்லோ வாசுதேவன் திருவடிக்கே.
வாழ்க வாழ்க പൊലിയതല്ലോ വാസുദേവൻ തിരുവടിക്ക്.
வாழ்க வாழ்க பொலியதல்லோ வாசுதேவன் திருவடிக்கே.
வாழ்க வாழ்க പൊലിയതല്ലോ.
தாம் தெய்ய தெய்யத்தோ.
പോയിട്ടുണ്ട്, കൊച്ചുകുട്ട പോയിട്ടുണ്ട്. കൊച്ചുകുട്ട മകൻ്റെ മുണ്ട് അഴിഞ്ഞു.
പൊക്കിൾ മോളിൽ കെട്ടിയിട്ടേ.
അതിൻ്റെ മറ്റേ ബെൽറ്റുണ്ട്, ഇടയിൽ ബെൽറ്റുണ്ട്, അത് ലൂസായതാണ്.
ഇത് നീ ഒന്ന് കോപ്പി ചെയ്ത് നോക്ക്, മറ്റേ ഇതായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആയിട്ടുണ്ട്. ഇതാ 5 മിനിറ്റ് ഇതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല,
നിർത്ത്.
ഓടിക്കൊണ്ടിരിക്കുന്നു. രാവിലെ പോവാ
ഏമൂരാ ഏമൂരാ
വണ്ടിയുണ്ടോ?
ഏ കൊച്ചു, മുണ്ട് കെട്ടിയില്ലേ?
ഏമൂരാ ഏമൂരാ.
കേൾക്കണ്ടോ ചെവി?
ഓ, എരുമയൂരാണ്.
എന്ത് കേക്കണ? എരുമിയൂരോ?
ആ ഏ
അതല്ല കുട്ടി പറയണത്, ഏമുറിയാ ഏമുറിയാന്ന്.
ഏമൂരിയാ ഏമൂരിയാന്ന്
ആ, എന്താണ് അതിന്റെ അർത്ഥം?
പോത്തിനെ ആട്ടാണ്, രണ്ട് പോത്തുകളല്ലേ ആട്ടാണ്.
രണ്ട്.
ആ
അതിന്റെ അർത്ഥം എന്താണ്? രണ്ട് പൂളാൻകുട്ടികളില്ലേ ഞാനും നീയും ആട്ടിക്കൊണ്ട് വരികയാണ് ചാട്ടവാറും കൊണ്ട്.
ആരാണ് അവിടെ ഏമൂര്യ ഈമൂര്യ പറഞ്ഞ് നടക്കുന്നത്?
അടിയൻ പടിഞ്ഞാറൻ പാണ്ണാൻ തമ്പുരാനെ.
ഏ പടിഞ്ഞാറ് കിഴക്കും തെക്കൊന്നുമില്ല.
കേട്ടിട്ടുണ്ടോ? പടിഞ്ഞാറ്, പടിഞ്ഞാറെ തറയല്ല,
ഓ പടിഞ്ഞാറ്.
പടിഞ്ഞാറ്. ആ
അതെ, ഈ പടിഞ്ഞാറ് പാന്റെ പേരെന്താണ്?
അടിയന്റെ പേര് ഇത്ര തിന്നാമനാണ്.
ആ
ആ ഓ, ഇത്ര തിന്നാമൻ.
കേട്ടോ, ഇത്ര
തന്നെ
അല്ല, അവൻ തിന്നിട്ട് ഇവർക്ക് രണ്ടാൾക്കും വയറും.
തന്നിട്ടേ തിന്നുണ്ട്, പക്ഷെ എനിക്ക് വയറില്ല.
തിന്നേണ്ടത് കാണാൻ നമുക്ക് ഇല്ല.
ഇല്ല,
തിന്നാമനാണ് അപ്പൊ അവന്റെ പേര്.
എടാ, തിന്നാമനല്ല ഉണ്ണാമനാണെന്ന് പറ.
അതേ തമ്പുരാ.
ആട്ടെ, നിന്നെ തേടി ഇന്ന് ചാളയ്ക്ക് വന്നപ്പോ അവിടെ എന്നെ കണ്ടില്ലല്ലോ.
അടിയനെ കയ്യും പണി ശീലില്ലാതെ അടിയൻ അടിയന്റെ പെങ്ങന്മാരെടുത്ത് പോയി തമ്പുരാ.
ഓ,
കയ്യും പണിയും ശീലമില്ലാതെ പെങ്ങന്മാരെടുത്ത്
അതായത് കയ്യും കാലും വയ്യ. അപ്പൊ പെങ്ങന്മാരവിടെ പോയി ഇരുന്നാല്
അല്ലെങ്കിൽ
തിന്ന
വെറുതെ വല്ലതും കിട്ടിയാ തിന്നാലോ. ഇപ്പൊ പോയാ വിവരം അറിയും.
അതല്ല ഞാൻ ചെയ്യണതല്ല.
നിങ്ങൾ ചെയ്യണത്.
അതെന്താ അറിയോ, പെങ്ങന്മാർക്ക് വല്ലതും ചെയ്തു കൊടുത്താലേ പെങ്ങന്മാരുടെ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ.
ഓ,
അപ്പൊ ഒരു തൊഴിലറിയണ്ടേ?
ഓ, എന്നിട്ട് ഏ ഏ ഏ
അടിയൻ കയ്യും മണി ശീലിക്കുമ്പോഴേക്കും അടിയന്റെ പെങ്ങന്മാര് അടിയന്റെ നേർക്ക് കുത്താൻ തുടങ്ങി നമ്പറ.
ആ
ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ?
പണി പഠിക്കണ മുമ്പ് തുടങ്ങി
ഞാൻ എന്താ പറഞ്ഞേ?
അല്ല, പണി പഠിക്കുമ്പോഴേക്കും അവിടെ ഇരുന്ന് തിന്നല്ലേ?
ഇതല്ലേ?
ഇതാണ് ഒന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണം പെങ്ങന്മാർക്ക്, ഇല്ലെങ്കിൽ കുത്തു കിട്ടും.
അയ്യോ,
അനുഭവമുണ്ട്.
ആ കുത്തല്ലേ?
കുത്തല്. എന്നിട്ട് ആ ആ ആ ഇതുപോലത്തെ
അടിയൻ ആ കുത്തും കൊണ്ട് ദേശത്തെ മാളൂർ തമ്പുരാക്കന്മാരോട് പോയി. ഇതുപോലത്തെ
ആ മാളൂർ തമ്പുരാക്കളുടെ അവിടേക്ക്.
ഏത് പോലത്തെ?
അറിയാനുള്ള
എവിടെ ഇത് മാളൂർ തമ്പുരാക്കള്?
ഇതുപോലെ
ഇതുപോലത്തെ. ആ നല്ല തമ്പുരാനാണ്.
നല്ല തമ്പുരാനാണ്. എന്നിട്ട് തമ്പുരാക്കന്മാരെന്ത് ചെയ്തു?
അവരെല്ലാരും കൂടി അടിയനെ മുതുകിട്ടൊരു കുത്തു വന്നു നമ്പറ.
ആ
അതന്നെ കണ്ടോ, മാളൂർ തമ്പുരാക്കളുടെ അവിടെ പോയപ്പോ കുത്തു കിട്ടി.
അവിടെയും കുത്ത്, അവിടെയും കുത്ത്.
അയ് കുത്തേ പറഞ്ഞ അവരൊക്കെ കൂടി അവനെ സ്നേഹിച്ചൂന്ന്.
ഓ സ്നേഹിച്ചു, വിരി വെച്ച്
ആ
കുത്ത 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 പേർ നടക്കണ്ട, ആ കുത്ത് വേണ്ട സ്നേഹമാണ്.
തന്നു, വിരി തന്നു. ഓ എന്നിട്ട് എന്ത് ചെയ്തു അവര്?
ആ വിരിയും കൊണ്ട് ദേശത്തെ വലിയ തമ്പുരാക്കന്മാരോട് പോയി.
ആ ആ അപ്പോഴുണ്ട് വലിയ തമ്പുരാക്കൻ.
അപ്പോഴും ഉണ്ട് ആറാം പാലാട്ടെ കിഴക്കേ പാട്ടെ എന്ന് കേട്ടിട്ടുണ്ടോ? എവിടെ കേൾക്കണല്ലേ?
ഓ അപ്പൊ ആ തമ്പുരാക്കന്മാരവിടെ പോയി, അവരെന്ത് ചെയ്തു?
അവരെ കൂടി എനിക്ക് 5-6 കരണ്ടൊക്കെ പോയി നെല്ലും 5-6 ചെമ്പുകാശും വന്നു തമ്പുരാ.
ആ ആ ആ
ഓ മതിയല്ലോ.
5-6 കരണ്ടക പോയി നെല്ലും ചെമ്പ് കാശും വേണ്ടെന്താ?
മതി. നെല്ല് മാത്രമല്ല, അല്ലേ വേറെ ഒരു കാശും കൂടി ഉണ്ടായില്ലേ?
ചെമ്പ് കാശാണ്.
ചെമ്പ് കാശ്.
ആ ആ
അതെന്തിനറിയോ ചെമ്പ് കാശ്? പറയൂ ഇപ്പൊ.
ഓ
എന്നിട്ട്
അടിയനെ ഒരു പെണ്ണ് കെട്ടാൻ തോന്നി.
ആ
അയ്യാ,
ഞാൻ അതല്ലേ പറഞ്ഞു, ഇപ്പൊ പറയുന്ന ഞാനിപ്പോ
പണം കിട്ടിയ പെണ്ണ് കെട്ടും.
ശരിക്കാ ബുദ്ധി.
ആ പറയും പറഞ്ഞു, ഞാന് പറഞ്ഞില്ലേ?
കറക്റ്റാണ്.
ആ കാശ്
എന്തേ
പെണ്ണ് കെട്ടറന്ന്,
വന്നപ്പോ മനസ്സ് മാറി.
പൈസ വന്നപ്പോ?
പണം വന്നപ്പോഴേ
പെണ്ണ് കെട്ടറന്ന്,
മനസ്സിലാക്കിക്കോ, പണം ഉണ്ടാക്കിയ പണം കേട്ടോ നിനക്ക് തോന്നണേ ഇല്ല.
പെണ്ണ് കെട്ടണം തോന്നി. എന്നിട്ട്
അടിയൻ ആ ചെമ്പുകാശും കൊണ്ട് അടിയന്റെ ചാളയ്ക്കെത്തി അവിടെ മുണ്ട് കിടക്കണ അയൽ കെട്ടിട്ട്.
ആ ആ ആ
അതന്നെ. എങ്ങനെ മുണ്ടിൽ കിടക്കുന്ന അയിലിൽ കെട്ടി, അത് പറഞ്ഞു കൊടുക്ക, ആദ്യം
മുണ്ടിക്കിടക്കുന്ന അയലിൽ കെട്ടിന്ന്. അതാ തിരിച്ചു പറ, അയൽ കെട്ടണ മുണ്ട് കെട്ടി പറ.
അതിനെ നമ്പരാ.
പറഞ്ഞു കൊടുക്ക.
അങ്ങനെ പറയേ. എന്നിട്ട്
അടിയൻ ജന്തുക്കൾക്കെല്ലാം ആളെ അയച്ചു.
ആ ആ ഇതുപോലത്തെ
ആ
അല്ല അല്ല,
ജന്തുക്കൾ ജന്തുക്കൾക്ക് ആ എന്ത് ജന്തു?
ജന്തു അതാ ചോദിച്ചു.
പെണ്ണ് കെട്ടാൻ ആശ വന്നില്ലേ?
എന്ത് ജന്തു?
ആ
അപ്പൊ ആളെ അയച്ചു. ആർക്ക്?
ജന്തുക്കൾക്ക്, ബന്ധുക്കള്, ബന്ധുക്കളെന്ന് പറ.
ജന്തുക്കളല്ല, ബന്ധുക്കള്.
അതിനെ നമ്പറാ.
ഓ എന്നിട്ട് അവരെന്ത് ചെയ്തു?
അടിയൻ ആടിനെ വാങ്ങിക്കാനേ പാലക്കാട് പോയി.
ആ
ഓ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് വന്നില്ലേ? ആട്ടിറച്ചി കൊടുക്കണ്ടേ?
പാലക്കാട് എവിടെ പോയി?
കമാന്തരയിലെ ആടുകളുണ്ട്. പോയത് പാലക്കാട്ടേക്ക്.
അവിടെ പോയ തല്ലി കൊല്ലുവര്.
ആൾക്കാരപ്പാ നിങ്ങള്.
പാലക്കാട് എവിടെ പോയി?
പാലക്കാട് വലിയങ്ങാടി പോയി.
ആ വലിയങ്ങാടി ആട് കിട്ടും, മേപ്പറമ്പല്ലേ കിട്ടുള്ളൂ.
ആ അതല്ലേ പറഞ്ഞേ, അങ്ങാടിയിലും കിട്ടില്ല, പാലക്കാട് വലിയങ്ങാടിയിലും കിട്ടിയില്ല.
മേപ്പറമ്പ്
കൊമ്പില്ലാത്ത മാടുകൾ മെയ്യുണ്ടാകും അവിടെ.
ആട്
പോയിണ്ട്.
ആടിനെ.
പോകാത്ത സ്ഥലോ.
വണ്ടിയും കൊണ്ട് പോവും.
ആ പെണ്ണിന്റെ കഥ വരണേ ഉള്ളൂ, ചോദിക്കേ.
അപ്പൊ ആട് മേയ്ക്കാൻ പോയി, ആട് പിടിക്കാൻ പോയി. എന്നിട്ട് ആടിനെ കിട്ടിയാ?
ഇല്ല തമ്പ്ര.
ഏ?
അടിയൻ മടങ്ങി വരും വഴി ഉപ്പും പാടം പൊന്തിയില്ലേ
ഏ.
ആ
അഞ്ചാറ് ആട് വേണമുണ്ട്.
പൊന്തേല്
ആ കേട്ടോ മൂപ്പ
നിങ്ങൾക്കറിയാം, ഏകാള് നിങ്ങൾ വന്നപ്പോ നിങ്ങൾ മാത്രം,
പൊന്ത അറിയോ? പൊന്ത പൊന്ത
മണി, ഞാൻ എന്ത് പറഞ്ഞേ? പൊന്ത അതൊക്കെ പുള്ളിക്ക് കറക്റ്റാണ്.
നിങ്ങൾക്ക് മാത്രം അറിയാം.
ആ
ഓ, പൊന്തേല് പോയി, ഉപ്പും പാടം പൊന്തേല്.
ഉപ്പും പാടം.
ആ, എന്നിട്ട്
ഉപ്പും കിട്ടും പാടവും കിട്ടും പൊന്തയും കിട്ടും.
അടിയും കിട്ടും.
അടിയൻ അവിടെ നിന്ന് ഒരാടിനെ ചെമ്പകാശം കൊണ്ട് വാങ്ങിച്ച് ഇങ്ങോട്ട് ചായക്ക് എത്തി തമ്പ്ര.
ഏ ഏ ഏ ഏ.
എവിടെങ്കിലും
ചെമ്പ് കാശ് കൊടുത്ത് ആടിനെ വാങ്ങിച്ചിട്ട് വന്നു.
ഓ, ആടപ്പ അങ്ങനെ വന്നതാണ്, വെറുതെ വന്നാണ്.
കാശ് കൊടുത്തു, ബാക്കിയുണ്ട്.
അവർക്ക് അവിടെ പണം കൊടുക്കാനുള്ള കൊടുക്കില്ല.
പെണ്ണ് കെട്ടാൻ വന്ന പൈസ ബാക്കിയുണ്ട്.
അതന്നെ പറഞ്ഞ.
ഓ, എന്നിട്ട് ആട്ടെ എന്ത് ചെയ്തു?
ആടവൻ കൊണ്ടുവരട്ടെ.
ആടും കൊണ്ട് വരുന്ന വഴി ഒരു അഞ്ചാറ് പനങ്കേറ്റക്കാര് ഉണ്ണാമൻ ഇടിയാട്.
ഓ ഓ ഓ അയ്യോ, എന്ത്
നമ്മളെ കുത്തണ്ട.
ഉണ്ണാമന്റെ ഇടിയാണ് വരുന്നേന്ന്.
ഉണ്ണാമന്റെ ഇടിയാന വരുന്നു പറഞ്ഞിട്ട് എന്നെ തല്ലാൻ വരുന്നു.
നിങ്ങളെ പോലെയല്ല ബന്ധുക്കാര് പറഞ്ഞു വന്ന അര കിലോ ചിക്കനല്ല, അവനൊരാട വാങ്ങിയിട്ട് വരണേ.
ആ ആ
അവ വരണ വരവ് അങ്ങനെയാണ്,
മട്ടാൻ
മാട്ടാ.
വരണ വരവ് അങ്ങനെയാണ്.
വരും, എനിക്ക് വേണം കുറച്ച്.
ഓ
നിങ്ങളിനി വിടില്ല.
ആ കിട്ടുമല്ലോ അല്ലേ?
ഒരു കഷ്ണം കിട്ടിയാൽ നല്ലതാണല്ലോ.
ഓ, ഉണ്ണാമന്റെ ഇടിയാള് വരുന്നേന്ന് പറഞ്ഞു.
250 രൂപ കിലോ.
എന്നിട്ട്
അടിയൻ ചാളയ്ക്ക് എത്തുമ്പോഴേക്ക് ആടിനെ ജന്തുക്കളെല്ലാം എത്തി തമ്പ്ര.
ആ ആ ആട് കൊണ്ടുപോയി ജന്തുക്കളെത്തി.
ബന്ധുക്കള് ബന്ധുക്കള്
ബന്ധുക്കൾ, ജന്തുക്കളല്ല.
ഓ, ബന്ധുക്കളെത്തി, ബന്ധുക്കളും വന്നു, ആട് വന്നല്ലോ.
ആടും വന്നു, ബന്ധുക്കളും വന്നു.
ഓ, എന്നിട്ട്
ആടിനെ ഇപ്പൊ എത്ര ഭാഗം വെക്കുന്ന നോക്കിയോ?
ഓ
ചോദിക്കേ.
അടിയൻ ജന്തുക്കൾക്കെല്ലാം ആടിനെ ആക്കി അഴിക്കാൻ കൊടുത്തു.
എന്ത് ചെയ്തു? ആ ആ ആ
എന്തിനു കൊടുത്ത്?
എന്തിനു കൊടുത്ത്? ആക്കി അരിക്കാനോ?
ചോദിക്കും, ഒരിക്കൽ കൂടി ചോദിക്കും, പറഞ്ഞു തരും.
എന്തിനു കൊടുത്തു?
ആക്കി അഴിക്കാൻ.
അതെന്താ അറിയോ ആക്കി അയക്കാ പറഞ്ഞ?
ആ.
ആടിനെയൊക്കെ പദം.